ധ്രുവത്തിന്റെ ആ ഒരു പോളിന്റെ ഭാഗത്തായിട്ട് വരുന്നതാണ് പോളാർ ഹൈ പ്രഷർ ബെൽറ്റ്. അപ്പൊ മധ്യ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റിനെ അറിയപ്പെടുന്ന പേരാണ് ഡോൾട്രം എന്നറിയപ്പെടുന്നു. ഏത് പേരാണ്? ഡോൾട്രം. ഇംഗ്ലീഷുകാരുടെ എന്ത് ചെയ്തു? വ്യാപാര നയങ്ങൾ അവരവിടെ എന്ത് ചെയ്തു? അവരെ ആ കോളനികളുടെ മേൽ നടപ്പിലാക്കി. അതാണ് എന്ത് പറയുന്നത്? മെർക്കന്റലിസ്റ്റ് ലോ എന്ന് പറയുന്നത്. Hi all, welcome to CC Plus. ഞാൻ ഷാലിമ. അപ്പൊ നമ്മുടെ 10-ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ എക്സാം ഡേറ്റ് അടുത്തു അല്ലെ? കുറച്ച് ദിവസം കഴിയുമ്പോൾ, 2-3 ദിവസം കഴിയുമ്പോൾ നമുക്ക് എക്സാം ആണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ എക്സാമിന് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് സോഷ്യൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ്, സോഷ്യൽ സയൻസിലെ ഹിസ്റ്ററിയും ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ തന്നെ എന്താ തന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ മാച്ച് the following ആണ്. നമുക്കറിയാം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് ഉണ്ടാവും അല്ലെ, എപ്പോഴും ചേരുമ്പടി ചേർക്കാൻ ഒരു ഭാഗം ഉണ്ടാവും അല്ലെ. അപ്പൊ നോക്ക്, match the items in column A with those in column B. Column എയില് എയുമായിട്ട് connect ചെയ്യുന്നത് ഏതൊക്കെയാണെന്ന് കോളം ബിയിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാനെന്നാണ് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പോ കോളം എയില് എന്താണ്? കുറച്ച് മിഷന്റെ പേരുണ്ട്, കുറച്ച് സ്ഥാപനങ്ങളുടെ പേരുണ്ട് കോളം എയില്. അതുപോലെ കോളം ബിയിൽ എന്താണ്? ഈ സ്ഥാപനങ്ങളുടെയൊക്കെ ഫൗണ്ടേഴ്സിന്റെ പേരാണ് കോളം ബിയിൽ തന്നിരിക്കുന്നത്. അപ്പൊ കോളം എയിൽ എന്താണ് ഫസ്റ്റ് കിടക്കുന്നത്? രാമകൃഷ്ണ മിഷൻ ആണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, രാമകൃഷ്ണ മിഷൻ ആരാണ് സ്ഥാപിച്ചത്? നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വിവേകാനന്ദനാണ് അല്ലെ, സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ ഗുരുവാണ് ആരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസരാണ് സ്വാമി വിവേകാനന്ദന്റെ ആത്മീയ ഗുരു. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് രാമകൃഷ്ണ മിഷൻ ആര് സ്ഥാപിച്ചത്? സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത നോക്ക്, അടുത്ത ഏതാണ്? അലിഗർ മൂവ്മെന്റ് ആണ് അല്ലെ. അലിഗർ മൂവ്മെന്റ് അത് ആരാണ് സ്ഥാപിച്ചിരിക്കുന്നത്? അലിഗർ മൂവ്മെന്റിന്റെ ഫൗണ്ടർ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആണ്. സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗർ മൂവ്മെന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഒന്നിന്റെ ആൻസറും കിട്ടി, രണ്ടിന്റെ ആൻസറും കിട്ടി. ഇങ്ങനെ ഇനി നമുക്കറിയാം അല്ലെ, ഇനി ബാക്കി രണ്ടെണ്ണേ ഉള്ളൂ. അതിന്റെ ആൻസർ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? അടുത്ത ഏതാണ്? Theosophical society. Theosophical സൊസൈറ്റിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണ് അതിന്റെ സ്ഥാപകയാണ് അല്ലെ. തിയോസഫിക്കൽ സൊസൈറ്റി ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ആനി ബസന്റ് അല്ലെ. ആനി ബസന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ഓക്കെ, പിന്നെ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ബ്രഹ്മസമാജം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ബ്രഹ്മസമാജം സ്ഥാപിച്ചിരിക്കുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഓക്കെ, അപ്പോ ഇങ്ങനെ തരുമ്പോ നമ്മൾ എപ്പോഴും എന്താണ് നമുക്ക് ഏറ്റവും ആദ്യം നന്നായിട്ട് അറിയാവുന്ന കാര്യം എന്താണ്? ആദ്യം നമ്മൾ നോക്കുക, അത് യോജിപ്പിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഏകദേശം അറിയാവുന്ന കാര്യമായിട്ട് യോജിപ്പിച്ച് വരുമ്പോൾ അവസാനം വരുമ്പോൾ എന്താണ് നമുക്ക് കറക്റ്റ് ഫുൾ ആയിട്ടുള്ള ആൻസർ കിട്ടും അല്ലെ? ഓക്കെ, അപ്പൊ ഏകദേശം ഒരു 1-2 കാര്യങ്ങൾ അറിയാമെങ്കിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഫുൾ ആൻസർ നമുക്ക് അവിടുന്ന് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ അത് prepare notes on the following എന്നാണ് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ് നമുക്ക് അത്യാവശ്യം ഒരു 3-4 മാർക്കിന് ഒരു 5 മാർക്കിനൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഓക്കെ, അപ്പൊ അതിലെ prepare notes on the following എന്തിനെ കുറിച്ച് എഴുതാനെന്നാണ് തന്നിരിക്കുന്നത്. Any two global pressure belt, രണ്ട് ഗ്ലോബൽ പ്രഷർ ബെൽറ്റിനെ. ഗ്ലോബൽ പ്രഷർ ബെൽറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ആഗോള മർദ്ദ മേഖല. ഓക്കെ, നമുക്ക് എത്ര ആഗോള മർദ്ദ മേഖലകളുണ്ട്? നമുക്ക് 7 ആഗോള മർദ്ദ മേഖലയുണ്ട് അല്ലെ? 7 എണ്ണം ഉണ്ട്. ഓക്കെ, ഏതൊക്കെയാണ് ഈ ആഗോള മർദ്ദ മേഖലകൾ എന്ന് വെച്ചാൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. അപ്പോ എത്ര എണ്ണമാണ്? 7 ആഗോള മർദ്ദ മേഖലകളുണ്ട്. ഏതൊക്കെയാണ്? ഫസ്റ്റ് ഇങ്ങനെ നടുക്കായിട്ട് കാണുന്ന ഏതാണ്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഫസ്റ്റ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഇംഗ്ലീഷ് പറയുവാണെങ്കിൽ എങ്ങനെയാണ്? Equatorial low pressure belt. Okay, നിങ്ങൾ ഇംഗ്ലീഷിലും എക്സാം എഴുതുന്നുണ്ട്, മലയാളത്തിലും എക്സാം എഴുതുന്നവരുണ്ട് അല്ലെ? അപ്പൊ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല ഏതാണ്? ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ് എന്നാണ് അതിന്റെ ഇംഗ്ലീഷിൽ. ഓക്കെ, ജോഗ്രഫിയിൽ ഇംഗ്ലീഷ് ടേമും മലയാളം ടേമും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലെ? മലയാളം ടേം പഠിച്ചു വെച്ചാൽ നമുക്ക് ഇംഗ്ലീഷിൽ അതിന്റെ ആൻസർ കാണുമ്പോൾ മനസ്സിലാവില്ല. അപ്പൊ രണ്ടും കൂടി മനസ്സിലാക്കി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജോഗ്രഫി കവർ ചെയ്ത് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഈ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയുടെ തൊട്ട് ശരിക്കും പറഞ്ഞാൽ നോക്ക് 90% വടക്ക് ഉണ്ട്, അതുപോലെ 90 ഡിഗ്രി തെക്കുണ്ട്. അപ്പൊ 90 ഡിഗ്രി വടക്കും 90 ഡിഗ്രി തെക്കുമാണ് ഇതിന്റെ രണ്ട് ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ നടുക്കായിട്ട് വരുന്നതാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഈ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയുടെ വടക്ക് തൊട്ട് ഓപ്പോസിറ്റ് ഏതാണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അപ്പൊ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്ന് വെച്ചാൽ എത്ര ഡിഗ്രിയാണ്? 30 ഡിഗ്രി വടക്കാണ് അല്ലെ? അപ്പൊ ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയുടെ ഇംഗ്ലീഷ് പറയുവാണെങ്കിൽ എന്താണ് അതിന്റെ പേര്? Sub tropical high pressure belt ആണ്. ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റിന്റെ വടക്ക് എന്താണ് വരുന്നത്? Sub tropical high pressure belt. എത്ര ഡിഗ്രി? 30 ഡിഗ്രി നോർത്ത് ആണ് sub tropical high pressure belt വരുന്നത്. അതുപോലെ തന്നെ ഈ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റിന്റെ തെക്ക് ഭാഗം വരുന്നത് എന്താണ്? തൊട്ടടുത്ത് തന്നെ തെക്ക് ഭാഗം എത്രയാണ്?
അത് സെയിം തന്നെ അല്ലെ? ഏതാണ്? Sub tropical high pressure belt. അവിടെ എത്ര വരുന്നു? 30 ഡിഗ്രി ഏതാണ്? സൗത്ത് ആണ് അല്ലെ, തെക്കാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നടുക്ക് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ്. അതിന്റെ വടക്ക് ഏതാണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. എത്ര ഡിഗ്രിയാണ്? 30 ഡിഗ്രി വടക്ക്. അതിന്റെ തൊട്ട് താഴെ എന്ത് വരുന്നു? തെക്ക് എന്താണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അവിടെ 30 ഡിഗ്രി തെക്ക്. നോക്ക്, ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ്, അതിന്റെ വടക്ക് sub tropical high pressure belt 30 degree north. അതുപോലെ ഇതിന്റെ താഴെ എന്ത് വരുന്നു? Sub tropical high pressure belt. അതെന്താണ്? 30 ഡിഗ്രി തെക്കാണ് അല്ലെ, സൗത്ത് ആണ്. ഓക്കെ, അപ്പോ അതുപോലെ തന്നെ അടുത്ത എന്ത് വരുന്നു? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല എത്ര ഡിഗ്രി ആണ്? 60 ഡിഗ്രി വടക്കാണ് അല്ലെ. അപ്പൊ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല കഴിഞ്ഞ് എന്താണ്? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. എത്ര ഡിഗ്രി? 60 ഡിഗ്രി വടക്കാണ്. ഈ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയുടെ ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ ഇംഗ്ലീഷിൽ എന്താണ്? Sub polar low pressure belt ആണ് അല്ലെ. ഏതാണ്? Sub polar low pressure belt. അത് എത്രയാണ്? 60 ഡിഗ്രി വടക്കാണ് അല്ലെ. Sub tropical low pressure belt എത്ര ഡിഗ്രിയാണ്? 60 ഡിഗ്രി വടക്ക്. അതുപോലെ തന്നെ ഈ എന്താണ് സബ് ട്രോപ്പിക്കൽ ഹൈ പ്രഷർ ബെൽറ്റിന്റെ താഴെ വരുന്നത് എന്താണ്? നമുക്ക് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയാണ് അല്ലെ. എന്ന് വെച്ചാല് sub polar low pressure belt. അത് എത്രയാണ്? 60 ഡിഗ്രി എന്ത് തെക്കാണ്. ഓക്കെ, അപ്പോ ഫസ്റ്റ് വരുന്നത് നടുക്കായിട്ട് വരുന്നത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയുടെ തൊട്ട് വടക്ക് എന്താണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അത് 30 ഡിഗ്രി വടക്ക്. അതിന്റെ താഴെ ഈ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയുടെ തെക്ക് ഭാഗം ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, അത് 30 ഡിഗ്രി തെക്ക്. അതുപോലെ തന്നെ ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയുടെ അടുത്ത തെക്കായിട്ട് വരുന്നത് എത്രയാണ്? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, അത് 60 ഡിഗ്രി തെക്കാണ്. ഓക്കെ, ഏറ്റവും ലാസ്റ്റ് എന്താണ്? ധ്രുവീയ ഉച്ചമർദ്ദ മേഖല അല്ലെ. ഇതെന്താണ്? പോളാർ, ആ ഒരു പോളിന്റെ ആ ഒരു ഭാഗത്താണ് കിടക്കുന്നത് അല്ലെ. പോളാർ എന്നാൽ ധ്രുവ പ്രദേശങ്ങളോട് അടുത്ത് വരുന്നതാണ് എന്ത് പറയുന്നത്? ധ്രുവീയ ഉച്ചമർദ്ദ മേഖല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എത്രയാണ്? Polar high pressure belt. ഈ ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയെ പറയുന്ന പേരെന്താണ്? പോളാർ ഹൈ പ്രഷർ ബെൽറ്റ് ആണ്. അപ്പൊ പോളാറിന്റെ അടുത്താണ് അല്ലെ, ധ്രുവത്തിന്റെ ആ ഒരു പോളിന്റെ ഭാഗത്തായിട്ട് വരുന്നതാണ് പോളാർ ഹൈ പ്രഷർ ബെൽറ്റ്. അത് എവിടെയാണ്? ഏറ്റവും വടക്കുമുണ്ട്. അതുപോലെ എന്താണ്? പോളാർ ഹൈ പ്രഷർ ബെൽറ്റ് എവിടെയാണ്? 90 ഡിഗ്രി സൗത്തും ഉണ്ട് അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് എത്ര പ്രഷർ ബെൽറ്റുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ എത്രയാണ്? 7 പ്രഷർ ബെൽറ്റുകൾ ഉണ്ട്. അതിൽ തന്നെ നമുക്ക് രണ്ടെണ്ണത്തിനെ കുറിച്ച് എഴുതാനെന്നാണ് നമ്മുടെ എക്സാമിന് തന്നിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയെ കുറിച്ച് നോക്കാം.
മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് വെച്ചാൽ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ്. അതിന്റെ പ്രത്യേകത എന്താ? മധ്യരേഖയ്ക്ക് തെക്ക് എത്ര ഡിഗ്രിയാണ്? മധ്യരേഖയ്ക്ക് തെക്ക് 5 ഡിഗ്രി മുതൽ വടക്ക് 5 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. അപ്പൊ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതിന്റെ ആ ഒരു സ്ഥാനം ചോദിച്ചാൽ ഏതാണ്? മധ്യരേഖയ്ക്ക് തെക്കാണ്. എത്ര ഡിഗ്രിയാണ്? 5 ഡിഗ്രി. മധ്യരേഖയ്ക്ക് തെക്ക് 5 ഡിഗ്രി മുതൽ വടക്ക് 5 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖല സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു ഭാഗത്ത് എങ്ങനെയാണ് വായു എങ്ങനെയാണ് വരുന്നത്? വായു വൻതോതിൽ മുകളിലേക്ക് ഉയർന്നു പോകുന്നു. അപ്പൊ ഈ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയില് വായു എങ്ങനെയാണ്? വായു വൻതോതിൽ എങ്ങനെയാണ് മുകളിലേക്ക് ഉയർന്നു പോകുന്നു. അതുകൊണ്ട് അവിടെ എന്താണ്? അവിടെ കാറ്റുകളില്ല അല്ലെ? അതുകൊണ്ട് അവിടെ കാറ്റുകൾ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തെ വിളിക്കുന്ന പേരെന്താണ്? ഡോൾട്രം എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ നിർവാത മേഖല, അല്ലെങ്കിൽ കാറ്റുകളില്ലാത്ത മേഖല. ഓക്കെ, അപ്പൊ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റിനെ അറിയപ്പെടുന്ന പേരാണ് ഡോൾട്രം എന്നറിയപ്പെടുന്നു. ഏത് പേരാണ്? ഡോൾട്രം. ഡോൾട്രം എന്ന് വെച്ചാൽ എന്താണ്? നിർവാത മേഖല. അവിടെ കാറ്റുകൾ വളരെ ദുർബലമാണ് അല്ലെ? കാറ്റുകളില്ല എന്ന അർത്ഥത്തിലാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് വെച്ചാൽ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റിനെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഡോൾട്രം എന്നറിയപ്പെടുന്നു. നിർവാത മേഖല അല്ലെ? എന്ന് വെച്ചാൽ കാറ്റുകളില്ലാത്ത മേഖല. അപ്പൊ എക്സാമിന് ചോദിക്കും, കാറ്റുകളില്ലാത്ത മേഖല എന്നറിയപ്പെടുന്ന ആഗോള മർദ്ദ മേഖല ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ്. അതിന്റെ സ്ഥാനം എങ്ങനെയാ വരുന്നത്? മധ്യരേഖയ്ക്ക് തെക്ക് 5 ഡിഗ്രി മുതൽ വടക്ക് 5 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്. എന്താണ് ഈ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്? ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്ന് അറിയപ്പെടുന്നത് ഏത് ഭാഗത്തെയാണ്? ഏതിനെയാണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ് അല്ലെ? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല അറിയപ്പെടുന്ന പേരാണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്നു. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും അനിയത്തിമാരും അനിയന്മാരും ഒക്കെ ഉണ്ടാവും അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും അനിയത്തി അനിയനും ഒക്കെ ഉണ്ടാവും. അവരൊക്കെ ചിലപ്പോൾ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നവരായിരിക്കും. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ആ SSLC exam തുടക്കത്തിൽ തന്നെ പഠിച്ചു തുടങ്ങുന്നതായിരിക്കും. എന്താണ്, നമുക്കൊരു ബേസ് വേണം. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ബേസ് വേണം. അപ്പൊ തുടക്കത്തിൽ തന്നെ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഫുൾ A+ വാങ്ങിച്ച് ടെൻഷൻ ഫ്രീ ആയിട്ട് എക്സാം വിൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരോടും അതുപോലെ അനിയത്തിയോടും അനിയനോടൊക്കെ എന്ത് പറയാ, ഈ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറയാ. നമ്മുടെ കോഴ്സ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏപ്രിൽ 1 നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത എന്താ?
ഡെമോ ക്ലാസ് ഉണ്ടാവും അല്ലെ? എങ്ങനെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്നതിനുള്ള ഡെമോ ക്ലാസ് ഉണ്ടാവും. ആ ഒരു ഡെമോ ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വേണം എന്ത് ചെയ്യാ, നിങ്ങൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ്, അഡ്മിഷന് മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ്, നമ്മുടെ പോർഷൻസ് നേരത്തെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും അല്ലെ? എപ്പോഴാണ് syllabus completion before December. December ആവുമ്പോഴത്തേക്ക് നമ്മുടെ സിലബസ് നമ്മുടെ ടീച്ചേഴ്സ് എന്ത് ചെയ്യും? കംപ്ലീറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ എന്താണ്, continuous revision and model exam. നമുക്കറിയാം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകും അല്ലെ? റിവിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ കണ്ടിന്യൂസ് റിവിഷൻ അതുപോലെ മോഡൽ എക്സാംസ് എല്ലാം നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ 9ാം ക്ലാസ് ഈ പ്രാവശ്യം പഠിക്കുന്ന അവർ അറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോഴ്സ് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ 9496949929 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്ന എന്തിനാണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയെ അറിയപ്പെടുന്ന പേരാണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ sub tropical high pressure belt. Okay, അപ്പോ എന്തുകൊണ്ടാണ് ഇത് ഈ ഒരു ഭാഗത്തെ സബ് ട്രോപ്പിക്കൽ ഹൈ പ്രഷർ ബെൽറ്റിനെ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എന്താണ് കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്നത് വെച്ചാൽ എന്താണ്, പണ്ട് യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയിരുന്ന പഴയ കാല ചരക്ക് കപ്പലുകൾ. അപ്പൊ പണ്ട് നമുക്കറിയാം അല്ലെ, എന്താണ് പണ്ട് കൂടുതലും ചരക്കുകൾ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്? കപ്പലുകളിലായിരുന്നു, ചരക്ക് കപ്പലുകളിലായിരുന്നു ചരക്കുകൾ കൊണ്ടിരുന്നത്. അപ്പൊ യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയിരുന്ന പഴയകാല ചരക്ക് കപ്പലുകളിലെ ഒരു പ്രധാന കയറ്റുമതി ഇനമായിരുന്നു എന്താണ്? യൂറോപ്പിൽ നിന്ന് അവരെന്ത് കൊണ്ടുവന്നിരുന്നു? കച്ചവടക്കാര് കുതിരയെ, മുന്തിയ ഇനം കുതിരകളെ എന്ത് ചെയ്തിരുന്നു? കപ്പലിൽ കയറ്റി അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിലെ കാറ്റുകൾ എന്താണ്? ദുർബലമാണ്. ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിലെ കാറ്റുകൾ ദുർബലമാണ്. അതുകൊണ്ട് ഈ പായ്ക്കപ്പലുകൾക്ക് സുഗമമായി സഞ്ചരിക്കാനാവാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ എത്തുമ്പോഴത്തേക്ക് അവിടുത്തെ കാറ്റുകൾ ദുർബലമായതുകൊണ്ട് പായ്ക്കപ്പലുകൾക്ക് എന്താണ് സുഗമമായിട്ട് സഞ്ചരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോ അവരെന്ത് ചെയ്യും? ഈ കപ്പലിന്റെ, ഈ വ്യാപാരികൾ എന്ത് ചെയ്യും? കപ്പലിന്റെ ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നു? ഈ കുതിരകൾ, ഇവർ കൊണ്ടുവന്നിരുന്ന കുതിരകളെ എന്ത് ചെയ്യുന്നു? കുറച്ച് ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി ഈ കുതിരകളെ എടുത്ത് ആ ഒരു കടലിന്റെ ആ ഒരു ഭാഗത്തേക്ക് വലിച്ചെറിയും. അപ്പോ അങ്ങനെയാണ് ആ ഭാഗത്തിന് ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്ക് എന്ത് പേര് വന്നത്? ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എന്താണ് കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്നു. അപ്പൊ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണെന്ന്, ഏത് ആഗോള മർദ്ദ മേഖലയാണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഏതിനെയാണ് അറിയപ്പെടുന്നത്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഡോൾട്രം ഏതാണ്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, നിർവാത മേഖല എന്നറിയപ്പെടുന്നു. കാറ്റുകളില്ലാത്ത മേഖലയാണ് ഏത്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. അതുപോലെ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഏതാണ്? ഏതാണ് horse latitude? Sub tropical high pressure belt എന്ന് വെച്ചാൽ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് ലോകത്തിലെ വിപ്ലവങ്ങൾ എന്നൊരു ചാപ്റ്റർ ഉണ്ട് അല്ലെ? ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്നൊരു ചാപ്റ്റർ ഉണ്ട്. എപ്പോഴും എല്ലാ എക്സാമിനും അത് ഇമ്പോർട്ടന്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഒരു ഭാഗമാണ് ആ ഒരു പാഠം എന്ന് വെച്ചാൽ. അപ്പോ explain the causes and consequences of American War of Independence. അപ്പോ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസിനെ കുറിച്ച് എഴുതാനെന്നാണ് തന്നിരിക്കുന്നത്. കുറച്ച് ഹിന്റും തന്നിട്ടുണ്ട്. അമേരിക്ക കണ്ടുപിടിച്ച ആരാ? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പോ ഈ കൊളംബസ് അമേരിക്കയിൽ എത്തിയപ്പോ ഏത് രാജ്യമെന്നാണ് കരുതിയാണ് കൊളംബസ് അമേരിക്കയിൽ എത്തിയത്? ഇന്ത്യ ആണെന്ന് കരുതിയാണ് കൊളംബസ് അമേരിക്കയിൽ എത്തിയത്. ഇന്ത്യ ആണെന്ന് കരുതി കൊളംബസ് അമേരിക്കയിൽ എത്തിയപ്പോ അവിടുത്തെ ആൾക്കാരെ കണ്ടപ്പോ, തദ്ദേശീയരായ ജനങ്ങളെ കണ്ടപ്പോ ഈ കൊളംബസ് എന്ത് പേരാണ് അവരെ വിളിച്ചത്? റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചു അല്ലെ? ഏത് പേരിൽ വിളിച്ചു? Red Indians. Okay, ഇന്ത്യക്കാരാണെന്ന് കരുതി അവിടെയുള്ള ജനങ്ങളെ കൊളംബസ് ഏത് പേരിൽ വിളിച്ചു? റെഡ് ഇന്ത്യൻസ് എന്ന പേരിൽ വിളിച്ചു. ഓക്കെ, അതിനുശേഷം ആരാണ് അവിടെ നിന്ന് ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് കുറച്ച് ഇംഗ്ലീഷുകാരെന്ത് ചെയ്തു? ഈ വടക്കേ അമേരിക്കയിൽ എത്തിച്ചേർന്നു. അവർ ഏത് പേരിൽ അറിയപ്പെടുന്നു? തീർത്ഥാടക പിതാക്കൾ എന്നറിയപ്പെടുന്നു. എന്നുവെച്ചാ പിലിഗ്രിം ഫാദേഴ്സ്. ഓക്കെ, അപ്പോ അവരെന്ത് ചെയ്തു? അവർ വന്ന് ഈ അമേരിക്കയിൽ, വടക്കേ അമേരിക്കയിൽ എത്തിയ ഈ തീർത്ഥാടക പിതാക്കൾ എന്ത് ചെയ്തു? അവിടെ 13 കോളനികൾ സ്ഥാപിച്ചു. എന്നിട്ട് അവരെന്ത് ചെയ്തു? ആ കോളനികളിൽ അവരുടെ ആ ഇംഗ്ലീഷുകാരുടെ എന്ത് ചെയ്തു? വ്യാപാര നയങ്ങൾ അവരവിടെ എന്ത് ചെയ്തു? അവരെ ആ കോളനികളുടെ മേൽ നടപ്പിലാക്കി. അതാണ് എന്ത് പറയുന്നത്? മെർക്കന്റലിസ്റ്റ് ലോ എന്ന് പറയുന്നത്. മെർക്കന്റലിസ്റ്റ് ലോ. അപ്പോ ഈ തീർത്ഥാടക പിതാക്കൾ വടക്കേ അമേരിക്കയിലെത്തി അവിടെ 13 കോളനികൾ സ്ഥാപിച്ചു. എന്നിട്ട് അവരെന്ത് ചെയ്തു? സ്വാഭാവികമായും ഇംഗ്ലീഷുകാർ എന്ത് ചെയ്തു? അവരവിടെ എന്ത് ചെയ്തു? അവിടെ ആധിപത്യം സ്ഥാപിച്ചു അല്ലെ? അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ മേൽ അവർ ആധിപത്യം സ്ഥാപിച്ചു. എന്നിട്ട് അവരുടെ കുറച്ച് വാണിജ്യ നയങ്ങൾ എന്ത് ചെയ്തു? അവിടെ ഇവരുടെ മേൽ അടിച്ചേൽപ്പിച്ചു. ഇതാണ് മെർക്കന്റലിസ്റ്റ് ലോ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണത്? എന്താണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ? എന്തൊക്കെയാണ്? ഒന്ന്, കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ അല്ലെങ്കിൽ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. ഫസ്റ്റ് ഏതാണ്? കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലിലോ അല്ലെങ്കിൽ അവിടെ നിർമ്മിച്ച കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. അടുത്ത ഏതാണ്? മെർക്കന്റലിസ്റ്റ് ലോ. അടുത്തത് എന്തുവായിരുന്നു? കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാൻ പാടുള്ളൂ. കോളനികളിൽ ഉപയോഗിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ എങ്ങോട്ട് മാത്രമേ അയക്കാൻ പാടുള്ളൂ? ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാൻ പാടുള്ളൂ. അടുത്ത ഏതാണ്?
കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം. അടുത്ത എന്താണ്? കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഏത് രാജ്യത്തിന്റെ മുദ്ര പതിപ്പിക്കണം? ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം. അതുപോലെ തന്നെ കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും ആര് കൊടുക്കണം? കോളനിക്കാർ നിർവഹിക്കണം. ഇതൊക്കെയായിരുന്നു ഈ മെർക്കന്റലിസ്റ്റ് ലോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് എന്ത് കൊടുക്കണം? ഇറക്കുമതി ചുങ്കവും ആര് കൊടുക്കണം? കോളനികൾ കൊടുക്കണം. ഇതാണ് നമ്മുടെ ഇംഗ്ലീഷുകാര് നമ്മുടെ 13 കോളനികൾ അടിച്ചേൽപ്പിച്ച അവരുടെ വാണിജ്യ നിയമം. ഓക്കെ, അതാണ് മെർക്കന്റലിസ്റ്റ് ലോ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇതിനെതിരെ എന്താണ് കോളനി ജനത എന്ത് ചെയ്തു? ഇതിനെതിരെ സംഘടിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ എന്ത് ചെയ്തു? കലാപത്തിന് ഇറങ്ങി പുറപ്പെട്ടു. അപ്പൊ ഈ കലാപത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സ്വാധീനിക്കാനായിട്ട് കുറച്ച് ചിന്തകരുണ്ടായിരിക്കും അല്ലെ? അതിൽ പ്രധാനിയായ വ്യക്തികളാണ് ജോൺ ലോക്കും അതുപോലെ തോമസ് പെയിനും. അപ്പൊ ജോൺ ലോക്ക് എന്താ പറഞ്ഞത്? മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. അപ്പോ അമേരിക്കൻ വിപ്ലവത്തെ സ്വാധീനിച്ച പ്രമുഖരായ ചിന്തകരാണ് ജോൺ ലോക്ക് അതുപോലെ തോമസ് പെയിൻ. ജോൺ ലോക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. അതുപോലെ തോമസ് പെയിൻ എന്താ പറഞ്ഞിരിക്കുന്നത്? തോമസ് പെയിൻ ഏതെങ്കിലും വിദേശ ശക്തിക്ക് എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിന് ഈ വൻകരയെ, വൻകര എന്ന് വെച്ചാൽ ഏതാണ്? വടക്കേ അമേരിക്കയെ ദീർഘകാലം കീഴടക്കി കഴിയാമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇതെങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? Thomas Paine. Thomas Paine എന്താണ്? ഏതെങ്കിലും വിദേശ ശക്തിക്ക് എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിന് ഈ വൻകരയെ, വടക്കേ അമേരിക്ക എന്ന വൻകരയെ ദീർഘകാലം കീഴടക്കി കഴിയാമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? തോമസ് പെയിൻ ആണ്. അതുപോലെ തോമസ് പെയിന്റെ ഒരു ലഘുലേഖയാണ് എന്താണ്? Common sense. അപ്പൊ കോമൺ സെൻസ് എന്ന ലഘുലേഖ എന്ത് ചെയ്തു? ഈ ഒരു സമയത്ത്, ഈ വിപ്ലവ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? ആ ജനങ്ങളിലേക്ക് ഈ ലഘുലേഖ വിതരണം ചെയ്തു. അവർക്ക് എന്താണ്? അവർക്ക് നല്ല മോട്ടിവേഷൻ കൊടുത്തു കേട്ടെ. അപ്പൊ ഇതിനെയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ ക്വസ്റ്റിന് ആൻസർ എഴുതണം. ഓക്കെ, അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ ഒരു ഭാഗം ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാവുന്ന. ഓക്കെ, അപ്പോ നമ്മളിവിടെ CC Plus CBSE കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന CBSE കുട്ടികൾ അടുത്ത പ്രാവശ്യം 10ലാണല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാണ് നമുക്കറിയാം, ചില കുട്ടികൾ പറയുമല്ലേ, ലാസ്റ്റ് നിമിഷം പഠിച്ചാൽ മതി, ഞങ്ങൾക്ക് ഫുൾ A+ കിട്ടും. പക്ഷെ അങ്ങനെ അത് നമ്മൾ അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കണോ? അങ്ങനെ അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം അവരൊക്കെ ആദ്യം തൊട്ടേ പഠിക്കുന്നുണ്ട്. പഠിക്കാതെ കഷ്ടപ്പെടാതെ ഒന്നും നമുക്ക് ഒരു കാര്യവും കിട്ടില്ല അല്ലെ? അപ്പോ നമ്മൾ ബേസ് വേണം. അതിന് വേണ്ടിയിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഏപ്രിൽ 1 മുതൽ ഈ CBSE കുട്ടികൾക്ക് വേണ്ടി സ്റ്റേറ്റ് ലെവൽ കുട്ടികൾക്ക് വേണ്ടിയും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ CBSE കുട്ടികൾക്ക് വേണ്ടിയും ഏപ്രിൽ 1 മുതൽ നമ്മളിവിടെ CC Plus ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എന്താണ്, നിങ്ങൾക്ക് ക്ലാസ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡെമോ ക്ലാസ് ഉണ്ടായിരിക്കും. ഓക്കെ, ആ ഒരു ഡെമോ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളെല്ലാം തന്നെ എന്നാണ് ഡിസംബറിന് മുമ്പ് സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തരും. അപ്പോൾ ഓടിപ്പിടിച്ചൊന്നും അല്ല സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഡിസംബർ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സിലബസ് എല്ലാം കംപ്ലീറ്റ് ആയിരിക്കും. അതുപോലെ നമുക്കറിയാം, റിവിഷൻ നടത്തിയാൽ മാത്രമേ നമുക്ക് എന്താണ് ഇതെല്ലാം ഓർമ്മയുണ്ടാവുള്ളൂ അല്ലേ. റിവിഷൻ നടക്കണം, അതുപോലെ തന്നെ എക്സാം എഴുതി എഴുതി നോക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ എക്സാം ഹാളിൽ നല്ല മാർക്ക് വാങ്ങിച്ച് ആ ഒരു പേടിയില്ലാതെ നമുക്ക് എക്സാമിനെ സമീപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിവിടെ കൂടുതൽ മോഡൽ എക്സാമുകൾ നിങ്ങൾക്ക് നടത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ അനിയന്മാരോ അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയുക, നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറയാം. ഓക്കെ, കോഴ്സ് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 9496949929, 9496949929 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇത് നമ്മുടെ കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നോക്ക്, Battle of Colachel is related to, Colachel യുദ്ധം ആരുമായിട്ടാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ആരുമായിട്ടാണ് കുളച്ചൽ യുദ്ധം റിലേറ്റ് ചെയ്തിരിക്കുന്നത്? ആരുമായിട്ടാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, കുളച്ചൽ യുദ്ധം മാർത്താണ്ഡവർമ്മയുമായിട്ടാണ്. അപ്പൊ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ഓക്കെ, ഈ ഒരു യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ എന്ത് ചെയ്തു? ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ഡച്ച്. അപ്പോ ഏഷ്യയിലെ ആദ്യമായിട്ട് ഒരു വിദേശ ശക്തിയെ തോൽപ്പിച്ച നാട്ടുരാജാവ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് അല്ലെ. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അവരുടെ സൈന്യാധിപനായിരുന്ന ക്യാപ്റ്റൻ ഡിലനോയെ എന്ത് ചെയ്തു? വലിയ കപ്പിത്താനായിട്ട് മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തെ കൊണ്ട് തിരുവിതാംകൂറിൽ കൊണ്ട് നിയമിച്ചു. ഓക്കെ, അപ്പോ കുളച്ചൽ യുദ്ധം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മാർത്താണ്ഡവർമ്മയുമായിട്ട്, തിരുവിതാംകൂറിലെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോ നമ്മളിവിടെ CC Plus അടുത്ത പ്രാവശ്യം SSLC exam എഴുതുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ നമുക്കറിയാം അല്ലേ, അവസാന നിമിഷമൊന്നും പഠിച്ചാൽ SSLCക്ക് ഫുൾ A+ കിട്ടില്ല. ആദ്യം മുതൽ പഠിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുന്നു നമുക്ക് നല്ല മാർക്ക് വാങ്ങിച്ച് എക്സാം സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ, ഫുൾ A+ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും പറയും അവസാനം പഠിച്ചാൽ മതിയെന്ന്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു റിസ്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ആദ്യം തന്നെ പഠിക്കാം അല്ലെ. അപ്പോൾ CC Plus April 1-ന് പുതിയ ബാച്ച്, അടുത്ത SSLC exam എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നിങ്ങളുടെ അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ചിലപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ കോഴ്സ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രത്യേകത എന്താ, ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും എന്ത് നമ്മുടെ ഈ ഒരു സിലബസ് അനുസരിച്ചുള്ള പോർഷൻസ് എല്ലാം കവർ ചെയ്യും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സമയമുണ്ടല്ലേ, റിവിഷൻ ചെയ്യാൻ സമയമുണ്ട്, മോഡൽ എക്സാമുകൾ എഴുതി നോക്കാൻ സമയമുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം റിവിഷൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നല്ല മാർക്ക് വാങ്ങിച്ച് നമുക്ക് നല്ല കോൺഫിഡൻസോടെ എക്സാം എഴുതാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കൂടുതൽ കൂടുതൽ റിവിഷൻസ് നടത്തുന്നുണ്ട്. അതുപോലെ എക്സാം ഹാളിൽ നിങ്ങൾക്ക് പേടിയില്ലാതിരിക്കാൻ എന്ത് ചെയ്യണം, നമുക്ക് കൂടുതൽ മോഡൽ എക്സാമുകൾ എഴുതി നോക്കണം അല്ലേ. അതിനുവേണ്ടി നിങ്ങളെ കൊണ്ട് കൂടുതൽ മോഡൽ എക്സാമുകൾ എഴുതി നോക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളെ ഫുൾ ആയിട്ട് സെറ്റ് ആക്കിയിട്ടായിരിക്കും നമ്മൾ നിങ്ങളെ എക്സാമിനായിട്ട് വിടുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിനും എന്ത് ചെയ്യാം, നമ്മുടെ CC പ്ലസിന്റെ ഈ SSLC batch, ഈ ഏപ്രിൽ 1 തുടങ്ങുന്ന ബാച്ച് എല്ലാവർക്കും സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ അവർക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഏത് നമ്പർ പറയാം, 9496949929 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറയാം. ഓക്കെ.